മോഹനവല്ലി അമ്മേ,
എന്തുകൊണ്ടാണ് സിനിമയിൽ സ്റ്റാർ ആകാതിരുന്നത്?
ഞാനൊരു സെമിനാറിൽ പങ്കെടുക്കുവാൻ പോയതായിരുന്നു.
ചേച്ചിക്ക് രാവിലെ എണീറ്റ് ഒരു അഞ്ച് കിലോമീറ്റർ ഓടാൻ പറ്റും. ഈ ഭൂമുഖത്ത് ജനിച്ചു വീഴുന്ന സകല കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ സകല മനുഷ്യരും
ഇന്ത്യൻ മുഖ്യമന്ത്രിമാരിൽ ഇത്രയധികം കഷ്ടപ്പെടുന്ന ഒരു രണ്ടാം മുഖ്യമന്ത്രിയുടെ പേര് നിങ്ങൾക്ക് പറയാമോ?
എൻ്റെ പേര് പ്രദീപ് വൈഗ എന്നാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ ചാത്തന്നൂരാണ് എൻ്റെ സ്വദേശം.
അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഒരു ചെറിയ പ്രോഗ്രാം ഞാൻ ഈ വേദിയിൽ ചെയ്യാൻ പോവുകയാണ്. ഒരു നല്ലൊരു കൈയടി എന്നാൽ തുടങ്ങാമായിരുന്നു. തീർച്ചയായിട്ടും സിനിമയൊക്കെ എല്ലാവരും കാണത്തില്ലേ? മമ്മൂക്കയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കൈയടിക്കോ? മമ്മൂക്കയുടെ ഫാൻസ്, ലാലേട്ടന്റെ ഫാൻസ് ഉണ്ടോ? അതുപോലെ നമ്മുടെ തമിഴ് നടൻ സൂര്യയുടെ ഫാൻസ് ഒന്ന് കൈയടിച്ചാണ്. സൂര്യ, വിജയ് ഫാൻസ് ഉണ്ടോ? ഓക്കെ, എല്ലാ നല്ല നടന്മാർക്കും വേണ്ടി ആദ്യം ഒരു ബിഗ് ഹായ്. എന്തായാലും പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം ചെയ്തതിന് ശേഷം എൻ കെ പ്രേമചന്ദ്രൻ നമ്മുടെ കൊല്ലത്തിൻ്റെ എം പി ആണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദം മിമിക്രി വേദിയിൽ ആദ്യമായിട്ട് അനുകരിച്ചത് ഞാനാണ്. ഞാൻ ആ പറഞ്ഞ ആ വീഡിയോയിൽ പുള്ളിയുടെ ശബ്ദമാണ് ആദ്യമായിട്ട് അനുകരിച്ചത്. അതിനുശേഷം അദ്ദേഹം എന്നെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട് എൻ്റെ വീട്ടിൽ വരികയും ഒരു ആദരവൊക്കെ തന്നു. അതുപോലെ പി കെ ശ്രീമതി ടീച്ചർ ടീച്ചറുടെ ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ നിരവധി നല്ല മുഹൂർത്തങ്ങൾ ലഭിച്ച ഒരു വീഡിയോ ആണത്. അപ്പോൾ എന്തായാലും ഞാനതിൽ ഏഴ് താരങ്ങളുടെ ശബ്ദമാണ് അന്ന് അനുകരിച്ചത്. ഇന്നിപ്പോൾ ഒരു പതിനഞ്ചോളം രാഷ്ട്രീയ താരങ്ങളുടെ ശബ്ദവും അതുപോലെ ചാനൽ അവതാരകരുടെ ശബ്ദമൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് കുറച്ച് ലൈവ് വോയിസ് നിങ്ങൾക്കായി ഓൺ വോയിസായിട്ട് കുറച്ച് താരങ്ങളുടെ ശബ്ദം ചെയ്തിട്ട് നമുക്ക് സ്പോട്ട് ഡബിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മുടെ മഴവിൽ മനോരമയിലെ തട്ടിമുട്ടി എന്ന പ്രോഗ്രാം എല്ലാവരും കാണാറില്ലേ? തട്ടിമുട്ടി അതിപ്പോൾ ഇല്ല, അത് കഴിഞ്ഞു. അതിനകത്ത് നമ്മുടെ ഏവർക്കും ഇഷ്ടപ്പെട്ടൊരു നടനുണ്ടായിരുന്നു, നമ്മുടെ ജയകുമാർ കരുനാഗപ്പള്ളി, മോഹനവല്ലിയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത്. പുള്ളി എല്ലാവർക്കും അറിയത്തില്ലേ? പുള്ളിയുടെ ശബ്ദം അറിയാവോ? അറിയാവോ? അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിക്കാൻ നോക്കട്ടെ. ഇഷ്ടപ്പെട്ട കൈയടിക്കോ? നിങ്ങൾ കൈയടിച്ചാലേ ഞാൻ ചെയ്യത്തുള്ളൂ, അല്ലേ ഞാൻ പോകും. ഓക്കെ, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് കേട്ടോ.
മോഹനവല്ലി, മോഹനവല്ലി അമ്മേ, അർജന്റീനയുടെ ഫ്ലെക്സിൻ്റെ താഴെ അമ്മയുടെ ഫോട്ടോ വെക്കട്ടെന്ന് കമലാസൻ ചോദിച്ചു. നല്ലല്ലേ അമ്മേ? മോഹനവല്ലി അല്ലെങ്കിൽ വേണ്ട, അമ്മയല്ലേ.
Thank you. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട പഴയ ആൾക്കാരൊക്കെ ഒരുപാടുണ്ടായതുകൊണ്ട് ഒന്ന് രണ്ട് പഴയ താരങ്ങളുടെ ശബ്ദം അനുകരിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. ആദ്യമായിട്ട് നമ്മുടെ കെ പി ഉമ്മർ, പഴയകാല മലയാള സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ കെ പി ഉമ്മർക്കയുടെ ശബ്ദം നമുക്കൊന്ന് കേട്ട് നോക്കാം. അദ്ദേഹത്തിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ ഒരു ശബ്ദം.
ഞാനൊരു സെമിനാറിൽ പങ്കെടുക്കുവാൻ പോയതായിരുന്നു. ഒന്നോർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ജീവിതമുള്ളൂ. ഈ ഭൂമുഖത്ത് ജീവിക്കാത്തത് ഞങ്ങൾ എഴുത്തുകാർ മാത്രമാണ്.
എഴുത്തുകാരൻ ജീവിക്കുന്നില്ലല്ലോ, ജീവിതം എഴുതി തള്ളുകയല്ലേ.
Thank you. അതുപോലെ തന്നെ പഴയ നായക നടന്മാരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു നടനാണ് മധു സാർ. അദ്ദേഹത്തിൻ്റെ പഴയ പഴയ ഡയലോഗെല്ലാം ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ കാര്യസ്ഥൻ എന്ന് പറയുന്ന മൂവിയിലെ ഒരു ശബ്ദം നമുക്കൊന്ന് കേട്ടു നോക്കാം. ശ്രീ മധു സാർ.
ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് മറ്റാരോടും പറയില്ലെന്ന് ഭഗവതിയെ മുൻനിർത്തി സത്യം ചെയ്യാവോ? അവൻ വെറും ഒരു കാര്യസ്ഥനല്ല, എൻ്റെ പേരക്കുട്ടിയാണ്. കൃഷ്ണനുണ്ണി എൻ്റെ രാജൻ്റെ മകനാണ്. നിനക്കവനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷെ ആരാരോടൊപ്പം ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് നീ ഞാനും ഒന്നുമല്ലല്ലോ, ഈശ്വരനല്ലേ.
Thank you. അതുപോലെ നമ്മുടെ വിനയ് ഫോർട്ട്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സിനിമകളിലൊക്കെ കാണാറുള്ള വിനയ് ഫോർട്ട്.
ചേച്ചിക്ക് എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? എൻ്റെ തലയിൽ മുടിയില്ല. ചേച്ചിക്ക് രാവിലെ എണീറ്റ് ഒരു അഞ്ച് കിലോമീറ്റർ ഓടാൻ പറ്റും. ജാവ സിമ്പിളാണ്, പക്ഷെ പവർഫുൾ, വളരെ പവർഫുള്ളാണ്.
Thank you. അതുപോലെ തന്നെ നമ്മുടെ മലയാള മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം മമ്മൂക്കയുടെ മകൻ, ന്യൂ ജനറേഷൻ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന ദുൽഖർ സൽമാന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം. ദുൽഖർ സൽമാൻ. അതേടാ, ഞങ്ങള് തെരുവോട്ടികളാണ്. തെരുവോട്ടികൾ കൊടവേളി തമ്മി തമ്മി ക്രൂരൻ ചത്താലും ഞങ്ങളൊറ്റ കെട്ടാ. പിന്നെ നിന്റെ എറണാകുളം സിറ്റി അതിന് വലിയ കെട്ടിപ്പൊന്നില്ല, അത് കെട്ടിപ്പൊക്കിയിരിക്കുന്നത് കമ്മട്ടിപ്പാടത്തിന്റെ ചതുപ്പില. ഗംഗയുടെ കട്ട പിടിച്ച് ചോരമുണ്ട്, ചോരയ്ക്ക് ചോരയുടെ വിളി കേക്കടാ. Thank you. അതുപോലെ ഒരു താരത്തിന്റെ ശബ്ദം കൂടെ അനുകരിച്ചിട്ട് നമുക്ക് സ്പോട്ട് അപ്പിലേക്ക് പോകാം. മലയാളത്തിന്റെ പ്രിയങ്കരനായ നമ്മുടെ വിട്ടുപിരിഞ്ഞു പോയ സംവിധായകൻ സിദ്ദിഖ് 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 ലാലിലെ സിദ്ദിഖിന്റെ ശബ്ദം നമുക്കൊന്ന് കേട്ടിട്ട്, ഞാൻ ഏകദേശം നൂറോളം താരങ്ങളുടെ ശബ്ദം അനുകരിക്കാറുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ പരിമിതമായ സമയം ആയതുകൊണ്ടാണ് കുറച്ച് ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ സിദ്ദിഖിയുടെ ശബ്ദം നമുക്കൊന്ന് കേട്ട് നോക്കാം.
ദിലീപിനെ കൊണ്ടുവന്ന നാദർഷയാണെന്ന് പറഞ്ഞു, അതുപോലെ മണീനെ കൊണ്ടുവന്ന നാദർഷയാണെന്ന് പറഞ്ഞു. ഈ അടുത്ത സമയത്തൊരു ഇന്റർവ്യൂവിൽ റിമി ടോമി പറയുണ്ടായി നാദർഷയാണ് റിമിയുടെ ഗുരുവെന്ന്. ശരിക്കും ഇത്രയും ആൾക്കാരെ സിനിമയിൽ കൊണ്ടുവന്ന നാദിർഷ എന്തുകൊണ്ടാണ് സിനിമയിൽ സ്റ്റാർ ആകാതിരുന്നത്?
Thank you. അപ്പം സ്പോട്ടപ്പിലേക്ക് പോവാം. സ്പോട്ടപ്പ് അറിയാലോ, വിഷ്വൽ മാത്രം വിട്ടിട്ടും ശബ്ദം കൊടുക്കുന്നത് ഞാനാണ്. ഓരോ താരങ്ങൾക്കും അത് അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കയ്യടി തരിക. വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്. ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
മനുഷ്യൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൻ്റെ പ്രമാണം തന്നെ ഈ ഭൂമുഖത്ത് ജനിച്ചു വീഴുന്ന സകല കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ സകല മനുഷ്യരും ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങളാണ്, മക്കളാണ്. എല്ലാവരും ആദമിൻ്റെ മക്കളാണ്. ആദമാണെങ്കിൽ മണ്ണിൽ വന്ന് ജനിച്ചു. അങ്ങനെയെങ്കിൽ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ ബുദ്ധമതക്കാരനെന്നോ അല്ലെങ്കിൽ മതമുള്ളവനും മതമില്ലാത്തവരുമായിട്ടുള്ള സകല മനുഷ്യ സമൂഹവും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുണ്ടെങ്കിൽ അതിൽ പരം വലിയ മാനവികത എന്നുള്ളത് എന്താണെന്ന് നമുക്ക് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ വിശദീകരിക്കാൻ കഴിയുക.
ഇന്ത്യൻ മുഖ്യമന്ത്രിമാരിൽ ഇത്രയധികം കഷ്ടപ്പെടുന്ന ഒരു രണ്ടാം മുഖ്യമന്ത്രിയുടെ പേര് നിങ്ങൾക്ക് പറയാമോ? ആരുമില്ല, ആരുമില്ല. എല്ലാവരുടെ കൂടെ ജീവിക്കുന്ന, എല്ലാവരുമായി ഒത്തുപോകുന്ന
അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കാണാൻ പറ്റൂ? അത് തന്നെ കേരളത്തിൻ്റെ ഭാഗ്യല്ലേ?
ഇടത് മുന്നണിയായിട്ട് എനിക്ക് പണ്ടും തർക്കമൊന്നുമില്ല. പണ്ട് ഓരോ മന്ത്രി ഓരോ മുഖ്യമന്ത്രിയായിരുന്നു. ഇന്ന് കേരളത്തിൽ ഒറ്റ മുഖ്യമന്ത്രിയുള്ളൂ. എനിക്കൊരു ചുക്കും സംഭവിക്കൂല. കാരണം ദൈവം തമ്പുരാൻ എൻ്റെ കൂടെ. എനിക്ക് ഇവിടുത്തെ സ്ഥിതി അറിയില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ശരിയാക്കുക എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് നന്നാക്കിയെടുക്കുക, മറ്റേതങ്ങ് ക്ലോസ് ആക്കുക.
ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരൊക്കെ ആ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിൻ്റെ പ്രശ്നങ്ങളാണ്. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. इंसान पैसे खाता है, ये तो हमने सुना था। इंसान पैसे मार लेता के वह भी सुना था।
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇലക്ടഡ് ബോഡിയാണ്. ഞാൻ കോഴിക്കോട്ടും തെരഞ്ഞെടുത്തല്ലോ സെക്രട്ടറിയായി അഞ്ച് കൊല്ലം മുമ്പ്. ഞാൻ അടുക്കപ്പെട്ടിട്ട് വോട്ടെടുത്തിട്ടല്ലേ മുഖ്യമന്ത്രിയെ. ഇലക്ടഡ് ബോഡിയാണ്. എന്നാൽ കോൺഗ്രസ്സിന് കെ പി സി സി പ്രസിഡന്റിനെ ഇന്നുവരെ സംഘടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
സി എച്ച് എന്ന മനുഷ്യസ്നേഹി. മനുഷ്യസ്നേഹി എന്ന് പറയുമ്പോൾ ജാതി മത ചിന്തകൾക്കെല്ലാം അതീതമായി സഹോദരനും സഹോദരനും ഉണ്ടാകുന്ന ബന്ധത്തെക്കുറിച്ച് അടിസ്ഥാനപരമായി സി എച്ചിന് ചില സമീപനമുണ്ട്.
എനിക്ക് എന്തെങ്കിലും ഒരു പെശക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും ഏറ്റുപറയാനും ഒരു മടിയുമില്ലാത്ത ആളാണ് ഞാൻ. എന്നാൽ അങ്ങനെ സംഭവിക്കാത്തിടത്തോളം കാലം ഈ ലോകത്തിൽ എത്ര പ്രചണ്ഡമായ ആക്രമണം വന്നാലും ഒരു ഇഞ്ച് മാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ചവിട്ടി നിൽക്കാം, പക്ഷേ എൻ്റെ തലയിലാകരുത്. ഈ ഭൂമി ഒരുപാട് സ്ഥലമുണ്ടായിട്ടും ഇത്തിരി പോതെ എൻ്റെ തലയിൽ തന്നെ ചവിട്ടണമെന്ന് വാശി പിടിച്ചാൽ ഞാനത് വകവച്ചേരില്ലെന്നേ.
ജാഗ്രതയില്ലായ്മ എങ്ങനെയാണ് കാട്ടുതീ പോലെ കൊറോണ വൈറസ് ബാധയെ പടർന്നതെന്നാണ് ഈ ദൃശ്യങ്ങൾ നമ്മോട് പറയുന്നത്. വേണ്ടത് ജാഗ്രതയാണ്. നമ്മൾ യുദ്ധം ചെയ്യുന്നു, നേരിടുന്നു അതിവ്യാപനശേഷിയുള്ള ഒരു വൈറസിനോടാണ്. പക്ഷേ മരണനിരക്ക് കുറവാണെന്നുള്ളത് ആശ്വാസകരമാണെങ്കിലും വ്യാപനശേഷി കൂടുതലാണ്. ജാഗ്രത വേണം.
ലോകമെമ്പാടുമുള്ള എല്ലാ ഫ്ലവേഴ്സിൻ്റെ പ്രേക്ഷകർക്കും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ക്രിസ്തുമസ് ആശംസകൾ. ഇത് ക്യൂട്ടീസ് ഓഫ് പ്രസൻസ് മൈജി ഫ്ലവേഴ്സ് ഒരു കോടി. പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, നീ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായിട്ട് ആരെങ്കിലുമൊക്കെ ടീമിൽ എടുത്തോട്ടാന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും നമുക്കൊരു രീതിയുണ്ട്. നമ്മൾ എല്ലാ വർഷവും കുറേ പ്ലേയേഴ്സ് നമ്മൾ ട്രയൽസിന് വിടാറുണ്ട്. കുറേ ജെന്യൂനായിട്ടുള്ള കുറേ പേര് എടുത്തിട്ടുമുണ്ട്, എടുക്കാതിരുന്നിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
At the moment, only the parties and their lawyers are allowed to have access to information as per their law. They cannot state this to anybody.
Thank you.